U S president Donald Trump ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിയ ഉയർന്ന താരിഫുകളെ ന്യായീകരിച്ച ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ ഇന്ത്യ യു എസ് ഡോളറാണ് ഉപയോഗിക്കുന്നതെന്നും ഈ ഡോളർ ഉപയോഗിച്ച് റഷ്യ യുക്രൈനുകാരെ കൊല്ലാനുള്ള ആയുധങ്ങൾക്ക് പണം കണ്ടെത്തുന്നുവെന്നുമാണ് നവാരോയുടെ പ്രധാന ആരോപണം. വ്യാഴാഴ്ചയാണ് നവാരോ ഇന്ത്യക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചത്. താരിഫ് യുദ്ധത്തിൽ ട്രംപിനെ പിന്തുണയ്ക്കുന്ന പ്രധാനികളിൽ ഒരാളാണ് പീറ്റർ നവാരോ. ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന യു എസ് ഡോളർ ഉപയോഗിച്ച് റഷ്യ ആയുധങ്ങൾ വാങ്ങുന്നു. അവരുടെ ആക്രമണങ്ങളിൽ നിന്ന് യുക്രൈനെ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങൾക്കായി പണം മുടക്കാൻ അമേരിക്കൻ നികുതിദായകർ നിർബന്ധിതരാവുകയാണ്. ഇതവസാനിക്കണം. ഈ പരിപാടി ശരിയാവില്ല. സാമ്പത്തിക സുരക്ഷയും ദേശീയ സുരക്ഷയും തമ്മിലുള്ള ബന്ധം പ്രസിഡന്റിന് മനസ്സിലാകും. അതായിരുന്നു നികുതി വിഷയത്തിന്റെ കാതലെന്ന് നവാരോ പറഞ്ഞു. അതേസമയം ഇന്ത്യയേക്കാൾ കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ചൈനയ്ക്ക് നേരെ എന്തുകൊണ്ട് കുറ്റപ്പെടുത്തൽ ഉണ്ടാകുന്നില്ല എന്ന ചോദ്യത്തിന് യു എസ് സമ്മർദ്ദത്തിലാണെന്ന് നവാരോ സമ്മതിച്ചു. ചൈനയുടെ കാര്യത്തിൽ യു എസ് സമ്മർദ്ദത്തിലാണ്. ഉയർന്ന താരിഫുകളിലൂടെ സ്വയം ഉപദ്രവിക്കപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ബോസ് പറയുന്നത് പോലെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ചൈനയ്ക്കെതിരെ ഞങ്ങൾക്ക് ഇതിനകം അൻപത് ശതമാനത്തിലധികം താരിഫുകളുണ്ട്. അത് മറക്കാൻ പാടില്ല. ഒത്തുതീർപ്പിന് ചെറിയ സാധ്യത ബാക്കി വെച്ചുകൊണ്ട് നവാരോ പറഞ്ഞു. സംശയാസ്പദമായ നിലപാടുകളും മോശം ഭൂതകാലവുമുള്ള ട്രംപിന്റെ വ്യാപാര വിദഗ്ധനാണ് നവാരോ. ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരു കുറ്റവാളി കൂടിയാണ് ഇയാൾ. വാഷിംഗ്ടൺ ഡി സി വൃത്തങ്ങളിൽ താരിഫുകളിലുള്ള തന്റെ മേധാവിയുടെ വിശ്വാസത്തെ പ്രതിധ്വനിപ്പിക്കുന്ന ട്രംപിന്റെ വ്യാപാര മാന്ത്രികനെന്നാണ് നവാരോ അറിയപ്പെടുന്നത്. അതേസമയം ട്രംപ് ഇന്ത്യക്കെതിരെ ഏകദേശം അൻപത് ശതമാനം താരിഫ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ലോകത്തിലെ ഏറ്റവും ഉയർന്ന താരിഫുകളാണ് ഇന്ത്യ യു എസിനുമേൽ ചുമത്തുന്നത് എന്ന ട്രംപിന്റെ വാദങ്ങളെ ഇന്ത്യ എതിർത്തു. കാനഡയ്ക്കെതിരെയും അദ്ദേഹം സമാനമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ടെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടി. നിരവധി അമേരിക്കൻ കയറ്റുമതി ഉൽപ്പന്നങ്ങളും താരിഫ് കുറച്ച കാര്യവും ഇന്ത്യ ഓർമ്മിപ്പിച്ചു. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കെതിരായ തങ്ങളുടെ താരിഫുകളെ ന്യായീകരിക്കാൻ ട്രംപ് ഭരണകൂടം പാടുപെടുകയാണെന്നാണ് വിവരം. ഇന്ത്യക്ക് ഇറക്കുമതി തീരുവ അൻപത് ശതമാനമാക്കി ഉയർത്തിയതിനെ രൂക്ഷമായി വിമർശിച്ച ചൈനയും രംഗത്തെത്തി. അമേരിക്കയെ ഭീഷണിക്കാരനെന്ന ചൈനീസ് അംബാസിഡർ ഷൂ ഫെയ്ഹോങ് വിശേഷിപ്പിച്ചു. ഭീഷണിപ്പെടുത്തുന്നയാൾക്ക് ഒരു ഇഞ്ച് കൊടുക്കൂ, അവൻ ഒരു മൈൽ ദൂരം മുന്നോട്ടു പോകുമെന്ന് ട്രംപിന്റെ പേര് പരാമർശിക്കാതെ അമേരിക്കയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഷൂ പറഞ്ഞു. ട്രംപിന്റെ വ്യാപാര യുദ്ധത്തിന്റെ ഫലമായി ദുരിതമനുഭവിക്കുന്ന ഇന്ത്യ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന നിലപാടാണ് ചൈന സ്വീകരിച്ചത്. ഇന്ത്യയെ പോലെ തന്നെ ബ്രസീലിനും യു എസ് അൻപത് ശതമാനം തീരുവ ചുമത്തി. ട്രംപിന്റെ താരിഫ് തന്ത്രം ആഗോള വ്യാപാര മാനദണ്ഡങ്ങൾക്ക് നേരിട്ടിട്ടുള്ള ഭീഷണിയാണെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ബ്രസീലിയൻ പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവ് സെൽസോ അമോറിമുമായി നടത്തിയ ഒരു ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ഫോൺ സംഭാഷണത്തിനിടെ വാങ് യി അമേരിക്കയുടെ പേര് നേരിട്ട് പരാമർശിച്ചില്ല. മറിച്ച് താരിഫ് മറ്റ് രാജ്യങ്ങളെ അടിച്ചമർത്താനുള്ള ആയുധമായി ഉപയോഗിക്കുന്നതിനെ വിമർശിച്ചു. അത്തരം രീതികൾ യു എൻ ചാർട്ടറിന്റെയും ഡബ്ല്യു ടി ഒയുടെയും നിയമങ്ങളുടെ ലംഘനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏകപക്ഷീയമായ തീരുവ ചുമത്തുന്നതിൽ ചൈന ബ്രസീലിന് പൂർണ്ണ പിന്തുണ നൽകി. വികസ്വര രാജ്യങ്ങൾക്കിടയിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു വേദിയായി ബ്രിക്സ് ഗ്രൂപ്പിൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവയിൽ വിശ്വാസം പ്രകടിപ്പിച്ചു. മറുപടിയായി ചൈനയുടെ പിന്തുണയ്ക്ക് ബ്രസീൽ നന്ദി പറഞ്ഞു. താരിഫുകളെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും Brazil president Luiz Inacio Lula da സിൽവയും ഫോണിൽ സംസാരിച്ചു. എന്നാൽ ലുലയുമായുള്ള ഫോൺ സംഭാഷണം ഇന്ത്യ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ട്രംപ് ഏർപ്പെടുത്തിയ തീരുവകൾക്ക് മറുപടിയായി ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിൽ ഐക്യത്തിന് ലുല ആഹ്വാനം ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.